നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ഇൻട്രോ ആണെന്ന് ആരും വിചാരിക്കേണ്ട. ഓൾറെഡി ഇൻട്രോ ഞാൻ അകത്ത് വെച്ച് എടുത്തതായിരുന്നു, ഡിലീറ്റ് ആയി പോയി. അതാണ് സംഭവം. ആ, അമ്മയും ഞാനും കൂടെ ഇന്ന് മാസ ഗ്രോസറി എടുക്കാൻ വേണ്ടി പോവാണേ. ഞങ്ങൾ പോയത് മൂന്നാം തീയതി ആയിരുന്നു. സാധാരണ മാസം ആദ്യം ഒന്നാം തീയതി അല്ലെങ്കിൽ തലേ മുപ്പത്തൊന്നാം തീയതി ഒക്കെ അങ്ങ് എടുത്ത് വെക്കുന്നതാണ്. ആ, ഈ പ്രാവശ്യം കുറച്ചും താമസിച്ചു. കാരണം വീക്കെൻഡ് ആയിരുന്നു. പിള്ളേർ രണ്ടുപേരും വീട്ടിലിരുന്നോണ്ടാണ്. പിന്നെ അവരെയും കൊണ്ട് പോയാൽ ശരിയാവത്തില്ല, അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾ ആദ്യം പോയത്, എനിക്ക് ഇന്നലെ വാഷിംഗ് മെഷീൻ പണി തന്നു. അത് ഒത്തിരി വർഷം പഴയ പഴയതായിരുന്നു കേട്ടോ. പത്ത് ഇരുപത് വർഷം അപ്പൂനേക്കാളും പ്രാ- മൂത്തതാണ്. അപ്പൂനെ പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ വാഷിംഗ് മെഷീൻ നോക്കാൻ വേണ്ടിയിട്ട് ക്യു ആർ എസിലേക്ക് പോവുമായിരുന്നു. ആദ്യം അവിടെ പോയിട്ട് ആ, സാധനം വാങ്ങിക്കാൻ പോകാന്ന് കരുതി. ലിഫ്റ്റിൽ കയറിയപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു സംഭവമായിരിക്കുമല്ലോ ഇത്. അപ്പോൾ ഞാനായിട്ട് മുടക്കണ്ട, പിന്നെ വീഡിയോയിലും എന്നെ ഒന്ന് കാണട്ടെ എന്ന് കരുതി. അങ്ങനെ ക്യു ആർ എസിലെത്തി. ക്യു ആർ എസിനായിരുന്നു കേട്ടോ ഞാൻ വന്ന സമയത്ത്. വീട്ടിൽ മുകളിലത്തേക്ക് ടി വിയും ഫ്രിഡ്ജ് മാറ്റിയായിരുന്നു, പിന്നെ റൂമിൽ എ സി മാറ്റിയായിരുന്നു. അപ്പൊ അതെല്ലാം ഞാൻ ക്യു ആർ എസിൽ നിന്ന് എടുത്തിരിക്കുന്നതുകൊണ്ട് ആം, എന്താ പറയാ, വാഷിംഗ് മെഷീൻ നോക്കാനും ഇങ്ങോട്ട് തന്നെ വന്നത്. എന്റെ മുമ്പുണ്ടായിരുന്ന ടോപ്പ് ലോഡായിരുന്നു. ഈ പ്രാവശ്യം എനിക്ക് ഫ്രണ്ട് ലോഡ് ആക്കിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ I F B, Bosch, L G ഇത് മൂന്നുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ഇന്നത് വേണമെന്നുള്ളത്. അപ്പൊ ഞാൻ ഏഹ്, എല്ലാം ഒന്ന് നോക്കാം, എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളും, എങ്ങനെയാണോ ഓഫർ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കാന്ന് കരുതി. ആ, അപ്പൊ ചുമ്മാ ഞാൻ കയറിയ സ്ഥിതിക്ക് ഇങ്ങനെ നിങ്ങളെല്ലാം ഒന്ന് കാണിച്ചിട്ട്, വലിയ ഷോറൂമാണ് കേട്ടോ ഇത്. ക്യു ആർ എസിന്റെ വലിയ ഷോറൂമാണ് ഇത്. ആ ബിൽഡിങ്ങിൽ തന്നെ മാക്സ്, കെ എഫ് സി, ഇങ്ങനെ ദേ ഇങ്ങനത്തെ എന്താ പറയാ ഇങ്ങനത്തെയൊക്കെ ഷോപ്പുകളുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് എന്തിനോ വേണ്ടി താഴോട്ട് വന്നപ്പോൾ ആ മൊബൈല് മൊബൈലിന്റെ എന്തൊരു സംഭവം നോക്കാൻ വേണ്ടി താഴോട്ട് വന്നതായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ തിരിച്ച് മുകളിലോട്ട് വന്നു. ടി വി ഒക്കെ ഇരിക്കുന്ന ഇവിടെ നിന്നാണ് ഞാൻ ടി വി വാങ്ങിച്ചത് കേട്ടോ. ടി വി ഒക്കെ ഇരിക്കുന്ന സെക്ഷനിലോട്ട് ഞാൻ ജസ്റ്റ് അവർ പേയ്മെന്റ് ഒന്ന് സ്പെഷ്യൽ പ്രൈസ് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ അഡ്വാൻസ് എല്ലാം പേ ചെയ്തിട്ട് ഞാൻ ഇറങ്ങി. ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ, ഏതാണ് വാഷിംഗ് മെഷീൻ എന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ അവിടുന്ന് തൊട്ടടുത്ത് അവിടെ നടന്ന് കയറിയാൽ മതി പോത്തീസ്. പോത്തീസിനാണ് ഞാൻ ഹൈ- ആ, എന്താ പറയാ മന്ത്ലി ഗ്രോസറി എടുക്കുന്നത്. ഞാനത് നമ്മുടെ ലുലുവിന്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. ഉം, ആ, പോ- എല്ലാ മാസവും ഞങ്ങൾ പോത്തീസിൽ വന്നിട്ടാണ് സാധനങ്ങൾ എടുക്കുന്നത്. ലിസ്റ്റ് നേരത്തെ എഴുതി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും ഇന്ന ഇന്ന സാധനങ്ങൾ വേണമെന്നുള്ളത്. ആ, അതനുസരിച്ച് അങ്ങനെ നോക്കിയോരോ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം അവിടെ അലോഡ് അല്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫ് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ വ്ളോഗിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ ഒരു മാനേജറിനെ വിളിച്ചുകൊണ്ട് വന്ന് ഞാൻ പിന്നെ പെർമിഷനൊക്കെ ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചു. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നത് കേട്ടോ. പോത്തീസിൽ അറിയാലോ, ഏ, പോകുന്നവർക്ക് അറിയാം, ഒത്തിരി ഓഫർ അവരിങ്ങനെ വെക്കുന്നുണ്ടാവും. എനിക്ക് കുട്ടികൾക്ക് സ്നാക്സ് ഒക്കെ എപ്പോഴും നമ്മളെല്ലാ മാസം ചിലപ്പോൾ നല്ല ഓഫറിന് കിട്ടാറുണ്ട്. എനിക്ക് അത്യാവശ്യം ഇവർ രണ്ടുപേർക്കും എല്ലാ ദിവസവും സ്കൂളിലേക്ക് വേണമല്ലോ. അപ്പൊ ഞാൻ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വാങ്ങിച്ച് സ്നാക്സ് വെച്ചേക്കും. ബ്രേക്ക്ഫാസ്റ്റ് അല്ലാണ്ട് സ്നാക്ക്, മിഡ് മിഡ് സ്നാക്ക് ഉണ്ടല്ലോ അവർക്ക് സ്കൂളിൽ. അപ്പൊ ആ, പിന്നെ എന്താ പറയുക, ഇതുപോലത്തെ എന്താ പറയാ നമ്മുടെ സ്കിൻ കെയർ ഐറ്റംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഡ്രൈ ഫ്രൂട്ട്സിന്റെ സെക്ഷനാണ്. എനിക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ശരിക്കും നം- ഞാൻ അബുദാബി മിസ് ചെയ്യും കേട്ടോ. നമ്മളവിടെ ലുലുവിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ കാണുന്ന ആ ഒരു കാഴ്ചയാണ് ഇവിടെയൊക്കെ, ഇവിടെ വരുമ്പോഴും ഒക്കെ. അപ്പൊ ഇവിടുന്ന് അമ്മ ഇങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കും. പിന്നെ അതാ ചോക്ലേറ്റിന്റെ സെക്ഷൻ. ഞാൻ ഇപ്പൊ ഇവിടെ എത്തുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് അമ്മ ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ ഏഹ് ഒരു സൈഡ് വലി വന്നേനെ എന്നുള്ളത്. പിന്നെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, അങ്ങനെ വാശി പിടിക്കാറൊന്നുമില്ല. പിന്നെ ഞാൻ ഞാൻ ഒറ്റയ്ക്ക് പോണ സമയത്ത് ഞാനങ്ങ് വാങ്ങിച്ചു വെക്കും. വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും രണ്ടുപേരും. അപ്പൊ ആ സ്നാക്സിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒത്തിരി വെറൈറ്റി സ്നാക്സ് ഉണ്ട്. ആം, എന്താ പറയാ, ഓഫർ, നല്ല ഓഫറിനും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി നിങ്ങളെ കൂടെ കാണിക്കാന്നുള്ള രീതിയിൽ വീഡിയോ എടുത്തങ്ങ് പോവാണ്. കച്ചാ മാംഗോ, പഴയ കച്ചാ മാംഗോ, അത് ഞാൻ ഗ- അവിടെ അബുദാബിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ ആ, ആരോ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഭയങ്കര നൊസ്റ്റു ആയിരുന്നു ഒരിടയ്ക്ക്. മില്ലറ്റിന്റെ ഒക്കെ സംഭവങ്ങൾ, vermicelli, millet vermicelli, dosa mix, നമ്മൾ ഡയറ്റൊക്കെ നോക്കുന്നവർക്കുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. ഞങ്ങൾ ഇവിടുന്ന് മില്ലറ്റിന്റെ കഞ്ഞി മിക്സ് വാങ്ങിക്കും. പിന്നെ ഇപ്പൊ എടുത്ത അമൂലിന്റെ ക്രീം പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോഴേ കുട്ടികൾക്ക്, അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ milk powder, coconut milk powder, അത്യാവശ്യ ഘട്ടങ്ങളിൽ തേങ്ങാപ്പാൽ പിഴിയാതെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞില്ല, അവർക്കുള്ള സ്നാക്സുകൾ നോർമലി എടുക്കാറുണ്ട്. അത്യാവശ്യം ഉം, ഏകദേശം മാ- മാസം ഒരു ഇരുപത് ഇരുപത്തഞ്ചാം തീയതി വരെയുള്ളതൊക്കെ ഞാൻ സ്റ്റോക്ക് ചെയ്യും. ആ, പിന്നെ തീരാറാകുമ്പോൾ അല്ലെങ്കിൽ തീർന്നു കഴിയുമ്പോൾ തൊട്ടടുത്തൊരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് പോയി വാങ്ങിക്കത്തേ ഉള്ളൂ. നമ്മളൊരു മാസത്തേക്കുള്ള ഗ്രോസറി ആണ് എടുക്കുന്നത് കേട്ടോ. പക്ഷെ എങ്കിലും ഒരു ഉം, എന്താ പറയുക, ഇരുപത് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോഴേക്കും ഒരുവിധം ഉം, തീർന്നു വരും. അപ്പോൾ പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം തൊട്ടടുത്തൊരു ഷോപ്പുണ്ട്, അവിടെ പോയി വാങ്ങിക്കാറാണ് പതിവ്. പിന്നെ പാലും അല്ലാത്ത സാധനങ്ങളും മീനും അങ്ങനത്തെയൊക്കെ അല്ലാതെ തന്നെ വാങ്ങിക്കും. നമുക്കിവിടെ വിളിച്ചു പറയുമ്പോൾ കൊണ്ടുവരും. പിന്നെ മീനാണെങ്കിലും കൊണ്ടുവരാറുണ്ട്. ഇപ്പൊ കുറേ ദിവസമായി മീൻ അങ്ങനെ റെഗുലറായിട്ട് അവർ കൊണ്ടുവരുന്നില്ല. ഇവിടെ അമ്മൂന് മീൻ ഭയങ്കര ഇഷ്ടമാണ്. ആം, സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ചോറും ഫിഷ് കറിയാണോ എന്ന് ചോദിച്ചോണ്ട് ആദ്യം വരണത്. ഉണ്ടെങ്കിൽ അവള് കഴിച്ചോളും. പിന്നെ ആദ്യം തീറ്റിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവനിനിയിപ്പോ എന്ത് ഉണ്ടാക്കി കൊടുത്താലും അവന്റെ ഒരു മൂഡാണ്, അതനുസരിച്ച് അവൻ കഴിക്കുള്ളൂ. പിന്നെ അമ്മൂന് മീൻ ഏ, ഉണ്ടെങ്കിൽ പിന്നെ അവള് ഹാപ്പിയാണ്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ ഉം, അല്ലാതെ വാങ്ങിക്കുകയാണ് പതിവ്. എന്നാ സ്നാക്സിന്റെ സെക്ഷൻ ഉണ്ട്. എന്തുമാത്രം ഞാൻ നിങ്ങളെ കാണിച്ചു സ്നാക്സിന്റെ ഒരുപാടുണ്ട് കേട്ടോ. അവർക്ക് കുട്ടികൾക്ക് ഇപ്പൊ സ്കൂളിൽ പോകുന്ന പിള്ളേരല്ലേ, അപ്പൊ ഡെയിലി ഇവർക്ക് ഓരോന്ന് മാറി മാറി കൊടുത്തേക്കണ്ടേ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും. പിന്നെ രണ്ടു ദിവസം ഈ അവധി കിട്ടുമ്പോൾ, സാറ്റർഡേ സൺഡേ അവധി വീട്ടിൽ നിൽക്കുമ്പോൾ ഈ സ്റ്റോക്ക് ചെയ്തതിന്റെ ഒരു ഭാഗം അങ്ങ് തീർക്കും. അതാണ് ഈ ഇടയ്ക്ക് വരുമ്പോൾ പിന്നെ ഷോർട്ടേജ് വരും, പിന്നെ അപ്പുറത്തുനിന്ന് വാങ്ങിച്ചങ്ങ് വെക്കും. നമ്മുടെ കപ്പലിന്റെ മുട്ടായി, കടല മുട്ടായി, എള്ളുണ്ട, കപ്പലിനുണ്ട എന്തൊക്കെയാലേ കണ്ടോ. എന്റെ ആവശ്യത്തിനുള്ളതെല്ലാം ഞാനും സ്റ്റോക്ക് ചെയ്യും ഒരു സൈഡിൽ കൂടെ. പിള്ളേർക്ക് മാത്രമല്ല നമുക്കുള്ളതൊക്കെ സ്റ്റോക്ക് ചെയ്യും. ഇവിടെ ഞാനൊരു പൈനാപ്പിളുടെ ഒരു എന്തുവായിരുന്നു സംഭവം, ഞാൻ എന്താ പൈനാപ്പിളിൻ്റെ ഒരു സ്ക്വാഷ് അല്ല, അത് പൾപ്പ് പൾപ്പ് വെച്ചിട്ട് നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കുന്നൊരു ഇതെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ യാഡ്ലിയുടെ എന്താ പറയുക, ഇത് ഞാനൊരു വീഡിയോ ഇൻസ്റ്റയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അണ്ടർആം റോൾ ഓൺ ഭയങ്കര നല്ലതാണ്. ഇത് നമുക്ക് ബാത്റൂം ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളത്. വിസ്പറിൻ്റെ ഞാനിത് കാണിച്ചത് ഭയങ്കര അടിപൊളിയാട്ടോ, ഇത് സൂപ്പറാണ്. ഞാൻ ലാസ്റ്റ് ടൈം വാങ്ങിച്ചത്, എനിക്ക് ഹെവി ബ്ലീഡിങ് ഉണ്ടായിരുന്നു ലാസ്റ്റ് ടൈം, പക്ഷെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അത് കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു, പക്ഷെ നല്ല പാഡായിരുന്നു അത്. അമ്മ ഇങ്ങനെ ലിസ്റ്റ് നോക്കുവാണ് ഇനി എന്തൊക്കെയാണെന്നുള്ളത്. ഇതെല്ലാം നമ്മുടെ പ്ലമ്മിൻ്റെ ഒക്കെ സാധനങ്ങളാണ്, സ്കിൻ കെയറും കാര്യങ്ങളും. ഷുഗറിൻ്റെ നെയിൽ പോളിഷ് ആയിരുന്നു കേട്ടോ അത് കാണിച്ചത്. ലാക്മേയുടെ എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ബ്രാൻഡും ഉണ്ട്. സ്കിൻ കെയറും എല്ലാം ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഫേസ് വാഷും എല്ലാം അത്യാവശ്യമുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല എല്ലാം ഉണ്ട്. നമുക്ക് പോത്തീസിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ അങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. പിന്നെ ലാസ്റ്റാണ് വെജിറ്റബിൾ സെക്ഷനിലോട്ട് വന്നത്. വർക്കിംഗ് ഡേ ആയിട്ട് പോലും അത്യാവശ്യം തിരക്കായിരുന്നു. ഞങ്ങൾ രാവിലെ ഇറങ്ങിയത് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത്ര തിരക്ക് ഉണ്ടാവൂലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, വാഷിംഗ് മെഷീൻ നോക്കിയിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ അപ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്കായി തുടങ്ങി. ഇങ്ങനെ അമ്മ ഒരു സൈഡിൽ കൂടെ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്, ഒരു സൈഡിൽ കൂടെ അമ്മ ഇങ്ങനെ എടുക്കുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുമായിരുന്നു. ചീര കണ്ടോ, നല്ല ഫ്രഷ് ചീര കേട്ടോ. അയ്യോ, പോത്തീസിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കൊതിയാവും അത് എടുക്കാനായിട്ട്. ചുമന്ന ചീര അത് പച്ചച്ചീര അത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അങ്ങനെ പച്ചച്ചീര ഇപ്രാവശ്യം എടുത്തു. ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ കണ്ടോ. ചീര ഞാൻ പറഞ്ഞില്ലേ, നോക്കിയേ, കണ്ട കൊതിയാവത്തില്ല നമുക്ക്. അയ്യോ നോക്കി എന്തോ, ഞാൻ ഇങ്ങനെ എല്ലാ പ്രാവശ്യവും എടുക്കും. ചുമന്ന ചീരയാണ് കൂടുതൽ എടുക്കുന്നത്. ഈ പ്രാവശ്യം പിന്നെ പച്ചച്ചീര എടുത്തു. അങ്ങനെ ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. പ്രൈസ് ഒക്കെ ഇടുവാണ്. നമുക്ക് എല്ലാ മാസവും ഒരു ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡിനകത്ത് സംഭവം നിൽക്കാറുണ്ട്. ചിലപ്പോൾ കൂടാറുണ്ട്. കാരണം ഒരു മാസം ചിലപ്പോൾ കുറവാണെങ്കിൽ, സാധനങ്ങൾ കുറവാണെങ്കിൽ അടുത്ത മാസം അതിനനുസരിച്ച് കൂടുമ്പോൾ അതിനനുസരിച്ച് ബില്ലും കൂടാറുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടോ നമ്മുടെ ബില്ല്. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞു.
അപ്പൊ ഇതാണ് നമ്മളെടുത്ത വാഷിംഗ് മെഷീൻ, I F ബിയുടെ ആണ്, എയ്റ്റ് കിലോന്റെ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വ്ളോഗിൽ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you, bye bye.